കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ സംബന്ധമായിട്ട് വിഷയങ്ങളിലേക്ക് സ്വാഗതം. എല്ലാ ആൾക്കാരുടെയും മറ്റൊരു സംശയമാണ്, സ്ത്രീകളുടെ സംശയമാണ്. വിവാഹം കഴിച്ച സ്ത്രീകളുടെ പ്രധാനമായിട്ടുള്ള ഒരു സംശയമാണ്, താലി നഷ്ടപ്പെട്ടാൽ സാർ എന്ത് ചെയ്യും? കാര്യം എന്താണെന്ന് വെച്ചാൽ, താലി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ താലി പൊട്ടിപ്പോവാറുണ്ട്, ചില ആൾക്കാരുടെ താലി അല്ലോ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ മറ്റ് സംഭവമായിട്ട് പൊട്ടിപ്പോവാറുണ്ട്, ചിലരുടെ കള്ളൻ കൊണ്ടുപോകാറുണ്ട്. എങ്ങനെയുള്ള കള്ളനാണെന്നറിയില്ല, പക്ഷെ കള്ളൻ കൊണ്ടുപോകാറുണ്ട്. ചില ആൾക്കാരുടെ ഇങ്ങനെയൊക്കെ താലി ഭർത്താവ് ചോദിക്കും, അപ്പം താലി എന്തിയേ, അപ്പം താലി കാണാനില്ല. അപ്പം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു നിമിത്തമാണ്. ഒരു കാരണവശാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കല്യാണ വസ്ത്രങ്ങളെ, താലി, മോതിരം ഇതൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നാണ് ആചാര്യ മതം. പക്ഷേ ഇന്നത്തെ കാലത്ത് മോതിരം ആണെങ്കിലും കല്യാണ മോതിരം ആണെങ്കിലും കൊണ്ട് പണയം വെക്കാറുണ്ട്. ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പണയം വെച്ചേ പറ്റുള്ളൂ. അത് വേണ്ടാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിൻ്റെ വിഷയം. കാര്യം അത് നഷ്ടപ്പെട്ട ഓരോ സൂചനകളാണ്. ഈ പണയം വെക്കുന്നത് എന്തിനാ? കാശിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാ. അപ്പം തന്നെ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇത് പണയം വെക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ താലി നഷ്ടപ്പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനൊലച്ചിലോ അവർ തമ്മിലുള്ള മാനസികാവസ്ഥയ്ക്കോ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ എൻ്റെ ഭാര്യയുടെ താലി നഷ്ടപ്പെട്ടു, എൻ്റെ ഇടയ്ക്കിൽ വന്നു പറഞ്ഞു, അതൊരു ദോഷത്തെ അല്ലെങ്കിൽ ദുരിതത്തെ, ഒന്നുകിൽ എൻ്റെ സമയം മോശം കൊണ്ടോ കണ്ടകശനി കൊണ്ടോ എനിക്ക് എന്തെങ്കിലും അപകട രോഗങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയത്തായിരിക്കും, അല്ലെങ്കിൽ ഞാൻ വേറൊരു സ്ത്രീയുമായിട്ടുള്ള ഒരു അവസ്ഥാന്തരം ഉണ്ടാകുമ്പോഴായിരിക്കും ഈ കുട്ടിയുടെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ താലി നഷ്ടപ്പെടുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് താലി നഷ്ടപ്പെടുക. മറ്റ് അന്യ അന്യഥാ ഉള്ള ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ്. മാന്യമായ രീതിയിൽ അന്യഥാ ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവ സവിശേഷതകൾ അനുസരിച്ചായിരിക്കും ഓരോരുത്തരും പുതിയ പുതിയ ബന്ധങ്ങൾ തരപ്പെട്ടു പോകുന്നു, മറ്റു കാര്യങ്ങൾ. അതിനെ നമ്മൾ പഴിചാരിയിട്ടും കാര്യമില്ല ഇന്നത്തെ കാലയളവ് അനുസരിച്ചിട്ട്, അതറിയില്ല. എങ്കിൽ തന്നെയും പുരാതനപരമായിട്ട് ആചാര്യന്മാർ പറയുന്നത്, ഒരു താലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബ ബന്ധങ്ങൾക്ക് ഒലച്ചിലുണ്ടാകാനുള്ള സാധ്യതയ്ക്കുള്ള നിമിത്തമായി എന്തൊക്കെയോ ചെറിയ ചെറിയ കുഴപ്പങ്ങൾ അവരുടെ കുടുംബത്തിലും അവരുടെ ദാമ്പത്യ ബന്ധത്തിലും അവരുടെ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയത്തിലൊക്കെ ഉണ്ട്. അതപ്പോൾ ഒരു സൂചന തരികയാണ്, ശ്രദ്ധിച്ചു കൊള്ളണം. നമ്മൾ പറയത്തില്ലേ, തവള കരയാൻ കള കണ്ടത്തിൽ അല്ലെ പുഞ്ചയിലൊക്കെ ഇരുന്ന് തവള കരയുമ്പോൾ പറയും, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് തവള നമുക്ക് അന്തരീക്ഷ സംബന്ധമായിട്ട് നമ്മളൊക്കെ കാണിച്ചു തരികയാണ് അല്ലേ. കർത്താവ് സമയത്ത് പശുവിനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഇണ ചേർക്കാൻ കൊണ്ടുവന്നത് എന്തിനാണ്? അപ്പോൾ ഒരു സൂചന പശു തരികയാണ് എന്ന് പറഞ്ഞാൽ ഈ താലി പോകുന്ന ഒരു സൂചനയാണ്, എന്തൊക്കെയോ കുഴപ്പമുണ്ട് ആ കുടുംബത്തിൽ. അങ്ങനെയുള്ള സമയത്ത് നല്ലൊരു ജ്യോതിഷനെ പോയി കാണണം, അല്ലെങ്കിൽ നല്ലൊരു ആചാര്യനെ പോയി കാണണം, അല്ലെങ്കിൽ നല്ലത് പറഞ്ഞു തരുന്ന ഒരാൾക്കാരെ, ഒരു പാരമ്പര്യ വ്യവസ്ഥയായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പോയി കാണണം. കണ്ടതിന് ശേഷം എന്താണ് ഇതിൻ്റെ പരിഹാരമെന്ന് നമ്മൾ ചോദിക്കണം. അപ്പോൾ അവർ പറയുന്നതായിട്ടുള്ള പരിഹാരം, താലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളും ദുരിതങ്ങളും ഒക്കെ കുടുംബത്തിൽ ഉണ്ടാകാനും അവരുടെ സന്താനങ്ങൾക്കും ഭർത്താവിനും ഒക്കെ എന്തൊക്കെയോ വരാനുള്ളതായിട്ടുള്ളൊരു അവസ്ഥയ്ക്കാണ് ഈ താലി നഷ്ടപ്പെടുന്നതായിട്ടുള്ള വിഷയം വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സമയം നോക്കി നല്ലൊരു ക്ഷേത്രത്തിൽ, അത് നല്ല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ തന്നെ ഉമയും മഹേശ്വരനും കൂടെ ഇണയാടി നിൽക്കുന്നതായിട്ടുള്ള ശിവപാർവതി ബന്ധത്തോടു കൂടിയ ഒരു ക്ഷേത്രത്തിൽ പോയി പുതിയ താലി മേടിച്ച് ഒരു വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ അവിടുത്തെ മേൽശാന്തിയുടെ കയ്യിൽ കൊടുത്ത് അത് പവിത്രമായിട്ട് പുണ്യാഹം തളിച്ച് മംഗല്യം മംഗല്യ രീതിയിലുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ജപിച്ച്, അതെല്ലാം അവർക്കറിയാം. ആ ഒരു മന്ത്രങ്ങൾ ജപിച്ച് നിവേദ്യം കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ പേർ അന്നദാനം കൂടെ കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത താലി ഭർത്താവിനെ കൊണ്ട് ചാർത്തിപ്പിക്കാവൂ. ഭർത്താവ് കെട്ടണമെന്നില്ല, സ്വയം ഇട്ടാലും മതി അമ്പലത്തിൽ വെച്ച്. പക്ഷേ എങ്കിൽ പൂജിച്ച് തന്നെ, അത് രണ്ടുപേരുടെയും കൂടെ പേരിൽ പൂജിച്ച് തന്നെ പുതിയ താലി ഇട്ടിരിക്കണം. ചിലർ താലി നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടു പോകതല്ലേ, ഇനി ദോഷമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള നൂറ് ശതമാനം ആൾക്കാർക്ക് അബദ്ധങ്ങളെ പറ്റാറുള്ളൂ. അതുകൊണ്ട് താലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പുതിയ താലി വാങ്ങണം. പുതിയ താലി വാങ്ങിച്ച് പൂജിച്ച് കഴുത്തിൽ ധരിക്കണം. സുമംഗലിയായിരിക്കണം എപ്പോഴും. ഭർത്താവ് ഭർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ നന്മ വരുത്തക്ക രീതിയിൽ വേണം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പെരുമാറ്റം. അതുകൊണ്ട് എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സാമാന്യേന ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ടാക്കും. ആചാര്യന്മാരും പഴയ ആൾക്കാരും പറയുന്നതൊന്നും തെറ്റുകളല്ല, ശരികൾ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. താലിക്ക് നല്ലൊരു വലിയൊരു പ്രാധാന്യമുണ്ട്, മഹത്തരമായൊരു പ്രാധാന്യം നമ്മുടെ ഭാരതത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.